നമസ്കാരം. തട്ടിപ്പുകാരുടെ പറുദീസയാണ്. ആർക്കു വേണമെങ്കിലും ആരെയും പറ്റിക്കാം. എന്നെ ഒന്ന് പറ്റിക്കൂ എന്ന് അപേക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ് കയ്യിൽ അത്യാവശ്യം ചില്ലറയുള്ള മനുഷ്യരൊക്കെ. പാവങ്ങളെയും പറ്റിക്കുന്നു. തട്ടിപ്പിന് ഓരോ പുതിയ രൂപങ്ങൾ കണ്ടെത്തുന്നു. പാവപ്പെട്ട മനുഷ്യരെ, സത്യസന്ധതയുള്ള മനുഷ്യരെ പറ്റിച്ചവരാണ് പാതിവില NGO തട്ടിപ്പ്. ഇത്തരം ഒരുപാട് തട്ടിപ്പുകളുണ്ട്. ആ തട്ടിപ്പ് വീരശൃംഖലയിലെ ഏറ്റവും ശക്തനായ ഒരാളാണ് al muqtadir jewellery എന്ന പേരിൽ തട്ടിപ്പ് സംഘം തുടങ്ങിയ തന്റെ പേരിനൊപ്പം ഡോക്ടർ ചേർത്ത മൻസൂർ. ഈ മൻസൂർ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പിനെ കുറിച്ച് ഒരു ചാനലും ഒരു പത്രവും ഇതുവരെ വാർത്ത കൊടുത്തിട്ടില്ല. കാരണം ഇവർക്കൊക്കെ പരസ്യം കൊടുത്തായിരുന്നു ഇയാൾ തട്ടിപ്പ് നടത്തിയത്. ഇയാൾ അടിമുടി തട്ടിപ്പുകാരനാണെന്നും പാവങ്ങളെ പറ്റിച്ചാണ് അയാൾ ജീവിക്കുന്നതെന്നും അനേകം തെളിവുകൾ സഹിതം കഴിഞ്ഞ കുറേ കാലമായി ഞങ്ങൾ വാർത്ത കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രമാണ് വാർത്ത കൊടുക്കുന്നത്. ഏറ്റവും കഷ്ടം, ഇയാൾ വിവാഹം നടത്തിത്തരാം എന്ന് പറഞ്ഞ് അഡ്വാൻസായി പണം വാങ്ങുന്നു. അതായത് ഒരാളുടെ വിവാഹം ഉറപ്പിക്കുമ്പോൾ ആ സമയത്ത് ഒരുമിച്ച് പോയി സ്വർണം വാങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നേരത്തെ കുറച്ചേ കുറച്ച് പണം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരുമിച്ച് പണമുള്ളപ്പോൾ കൊടുക്കുകയോ ചെയ്താൽ അതിന്റെ പലിശ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ സ്വർണം തരും, ഉയർന്നു വരുന്ന വില ബാധകമല്ല എന്ന് പറയുമ്പോൾ മക്കളെ കെട്ടിക്കാൻ കാത്തിരിക്കുന്നവർ അവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ചിരിക്കുന്ന പണം കൊടുക്കും. അങ്ങനെ കബളിപ്പിച്ച അനേകം പേർ കൈകാലിട്ടടിക്കുകയാണ്, ആത്മഹത്യയുടെ വക്കിലാണ്, പലരും ആശുപത്രിയിലാണ്. ഇത്തരം ഞെട്ടിക്കുന്ന പല വേദനകളും ദുരന്തങ്ങളും ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലെത്തി. എന്നിട്ട് നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങൾ, ചാനലുകളോ പത്രങ്ങളോ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. അവരിൽ പലരുടെയും ആശങ്ക എങ്ങനെയാണ് മറുനാടൻ ഈ വാർത്തയൊക്കെ അറിയുന്നത് എന്നതാണ്. ആരാണ് ഇതൊക്കെ മറുനാടന് കൊടുക്കുന്നത് എന്നതാണ്. ചിലർ പറയുന്നുണ്ട് അയാൾ പറയുന്നത് ശരിയല്ലേ, പിന്നെ നമ്മൾ ഇതിന് ആശങ്കപ്പെടണം. അതിനെക്കുറിച്ചുള്ള ഒരു ഗ്രൂപ്പിൽ നടന്ന ചർച്ചകൾ.
നമ്മള് പറ്റിച്ചു എന്ന് ബായി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയാണ്. കാര്യം നമ്മളാണല്ലോ കസ്റ്റമറുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് വഴന്നു പറഞ്ഞ് അവരെ പ്രേരിപ്പിച്ച് ഭായിയുടെ അക്കൗണ്ടിലേക്ക് പൈസ അയപ്പിച്ചത്. അപ്പം അത് ശരിയാണ്. മേടിച്ചവരും അവരും ചെയ്യിപ്പിച്ചവരും കസ്റ്റമറും കൂടെ തമ്മിലായിക്കൊള്ളട്ടെ എന്നുള്ളതായിരിക്കും ഭായിയുടെ തീരുമാനം. അതുപോലെ തന്നെ നമ്മുടെ മുനീർ സാഹിബ് പറഞ്ഞത്, GM പറഞ്ഞായിരുന്നല്ലോ ഇനി മറുനാടന്റെ വാർത്ത വരുത്തില്ല എന്ന്. അതിന് അന്നേരം തന്നെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാളുടെ ഒരു ഇത് വാർത്ത വന്ന്, അന്നപ്പോഴും അയാൾ അവിടെ നിപ്പുണ്ട്, കൗണ്ടറിന്റെ അവിടെ നിപ്പുണ്ട്. ഞാൻ കേട്ട് പറയുന്നത്. അന്നേരം അയാൾ പറഞ്ഞെന്താണെന്നറിയാവോ? അയാളോട് അവിടെ ആളിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ അയാളെ കൂച്ചുവിലക്കിടാനെന്ന്. കൂച്ചുവിലങ്ങിടാനേ ആളിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അയാൾ അങ്ങനെ കാശ് വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റേ ആൾ കൊണ്ടുപോയി പുട്ടടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അതൊന്നും നോക്കണ്ട, അതൊക്കെ അന്നേരം നമുക്കറിയാം ചുമ്മാതെ പറയുന്നതാണെന്ന്. ഇപ്പം അന്ന് മുതൽ ഇതല്ലേ ആടിന് തൂപ്പ് കാണിച്ച് ആടിനെ അടിപ്പിക്കുന്ന പോലെ ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും എന്നും പറഞ്ഞിട്ട് കാണിക്കുക. നോക്കാം നമുക്ക്. ശരി, ഇൻഷാ അല്ലാഹ്. അസ്സലാമു.
എന്റെ നിസാമൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ ഗ്രൂപ്പിൽ പറഞ്ഞ വോയിസ് നമ്മളെ ഗ്രൂപ്പിൽ മാത്രമല്ല, നമ്മളെ എല്ലാ സ്റ്റാഫുകളും ഉള്ള ഗ്രൂപ്പിലേക്ക് ഇത് ഷെയർ ആയി പോകുന്നത്. അതായത് സ്റ്റാഫ് വൈബ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് ഇവിടെയുള്ള പല വോയിസും ഷെയർ ആയി പോകുന്നത് കണ്ടിട്ടുണ്ട്.
അവിടെ നിന്ന് വേറെ ട്രിവാൻഡ്രം ഗ്രൂപ്പിൽ ഇത് ഇപ്പം ഓരോ ഗ്രൂപ്പിലും വോയിസ് ഇപ്പൊ നിങ്ങൾ തന്നെ നോക്കി, ഇപ്പൊ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ മറ്റു കടയിലെ വോയിസുകൾ ഈ ഗ്രൂപ്പിൽ വരുന്നില്ല, ഷക്കൂറിലെയും അവിടെ ഇവിടെയുള്ള വോയിസ് വരുന്നില്ല. അതുപോലെ ഇവിടെയുള്ള വോയിസുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഫുള്ള് എല്ലാ ഓരോ വോയിസ് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. അവിടെ നിന്ന് പോയതായിരിക്കും. പക്ഷെ മറുനാടന് കൊടുത്ത് അതായിരുന്നു അറിയില്ല. അത് ഈ ഗ്രൂപ്പിലുള്ള ആരെ കൊടുക്കാതിരിക്കാൻ വഴി, ഈ ഗ്രൂപ്പിലല്ല, ഇത്രയും കടകളുടെ ഏതാ ഗ്രൂപ്പിലുള്ള ഒരാൾ ഷെയർ ചെയ്ത് കൊടുത്തു, അല്ലാണ്ട് അയാളെ കയ്യിലെത്തൂലല്ലോ. അല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് ഹാക്ക് ചെയ്യണം നിങ്ങൾ പറഞ്ഞ പോലെ.
പിന്നെ വേറെ കാര്യമുണ്ട് റാസിക്ക്, നമ്മള് വടി കൊടുത്തിട്ടില്ല അടിക്കണത്. നമ്മള് വടി കൊടുക്കാറുന്ന പോരായിരുന്നോ? നമ്മള് പന്ത് അവന്റെ കോട്ട ഇട്ട് കൊടുത്ത് അവൻ ഗോളടിക്കുന്നു, അത്രേ ഉള്ളൂ എന്നേ ഇനിയിപ്പോ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നാളത്തെ എന്തെങ്കിലും അവസ്ഥ അറിയാമോ? നാളെ ഇപ്പൊ തുറക്കുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പം എന്തെങ്കിലും ഇപ്പൊ ഒരു കസ്റ്റമേഴ്സ് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നാളെ എന്തായി, നാളെ വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ 20-ാം തീയതി ഒരു കല്യാണമുണ്ട്. നമ്മളൊന്ന് ക്ലോസ് ചെയ്യുന്നതിന് തലേന്നാണ് അവർ വന്ന് അപേക്ഷ വന്നത്. 16-ാം തീയതി സ്വർണം വേണമെന്ന് പറഞ്ഞാണ് പോയേക്കുന്നത്. അപ്പം അവര് ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. പിന്നെ റാഷിദിനെ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അവർക്കും അവർ പാവപ്പെട്ട ടീമാണ്, വളരെ പാവങ്ങളാണ്. അപ്പൊ അവർക്ക് 16-ാം തീയതി സ്വർണം കൊടുക്കാനുള്ളതാണ്, 20-ാം തീയതി കല്യാണമാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല എന്തെങ്കിലും ഇൻഫർമേഷൻസ് വല്ല ബായി നമ്മളെ ഈ മാനേജ്മെന്റ് ടീംസിനോടോ വല്ല ഷെയർ ചെയ്തിട്ടുണ്ടോ? ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. ഉണ്ടെങ്കിൽ അവർ ഷെയർ ചെയ്തില്ലായിരുന്നു നമ്മളതിൽ. എന്താണ് അവസ്ഥ, നമുക്ക് ഇത് എവിടെ പോയി അവസാനിക്കും നമുക്ക് അറിഞ്ഞൂടാ.
ഇതിനിടെ ഒരു മഹാൻ പ്രത്യക്ഷപ്പെടുകയാണ്. മൻസൂറുമായി ചർച്ച നടത്തി എല്ലാം പരിഹരിക്കാമെന്ന് പറഞ്ഞ്. ഇപ്പോൾ ആ മഹാൻ പറഞ്ഞ് 21-ാം തീയതി, അതായത് നാളെ അവരുടെ പ്രതീക്ഷാ ദിനമാണ്, എല്ലാം ശരിയാവും എന്നവർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എല്ലാം കൊടുക്കാം, മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നവർക്ക് ആദ്യം മുൻഗണന കൊടുക്കും, അല്ലാത്തവരുടെ കാര്യം പിന്നീട് സംസാരിക്കും, ഞങ്ങൾക്ക് ആത്മവിശ്വാസം കൂടി എന്ന് പറഞ്ഞ് ഒരാൾ ആശ്വസിപ്പിക്കുന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത് ആദ്യമല്ല ഇവരിങ്ങനെ പറ്റിക്കുന്നത്. ഈ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ എല്ലാവരും തിരിച്ചു വരുന്നു, വീണ്ടും തുടങ്ങുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് എന്തായി? പിന്നെ അത് 15-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. ഇപ്പോൾ 21-ാം തീയതിയായി. ഇവരുടെ കാശില്ല. മൻസൂർ നാട്ടുകാരെ പറ്റിച്ചു മുങ്ങിയിരിക്കുന്നു. പറ്റിക്കുകയായിരുന്നു, സ്വർണ്ണക്കച്ചവടമായിരുന്നില്ല. സ്വർണ്ണക്കച്ചവടം നടത്താമെന്ന് പറഞ്ഞ് ഇയാൾ നാട്ടുകാരിൽ നിന്ന് പണം വാങ്ങിയിട്ട പണം കൊണ്ട് റോൾസ് റോയ്സിൽ കറങ്ങി നടക്കുകയായിരുന്നു. എന്തായാലും ഇയാളെ വിശ്വസിക്കാമെന്ന് പറയുന്ന വോയിസ് കേൾക്കുക.
അസ്സലാമു അലൈക്കും. അൽ മുക്താദിർ ഗ്രൂപ്പിൽ നിക്ഷേപിച്ചിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും ശ്രദ്ധയ്ക്ക്, ഇന്നലെ അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ ഓണർ നിശ്ചയിച്ച പ്രകാരമുള്ള ഒരു ലീഗൽ ടീമുമായിട്ട് നമ്മൾ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ 21-ാം തീയതി മുതൽ ഈ ചില കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള വിവാഹം, ഹോസ്പിറ്റൽ കേസ്, ഹജ്ജ് പോലുള്ള കാര്യങ്ങൾക്ക് ഫണ്ട് നൽകി തുടങ്ങാമെന്ന് ഒരു ധാരണയിലെത്തിയിരുന്നു. ആ ധാരണയിലെത്തിയത് ഉറപ്പിക്കുവാനും ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുമായിട്ടായിരുന്നു ഇന്നൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് 3 മണിക്ക് തന്നെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും അറേഞ്ച് ചെയ്ത സ്ഥലത്ത് ഞങ്ങൾ എത്തുകയും നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് 7 പേരും അവരുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ 4 പേരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് 2 അഡ്വക്കേറ്റും മറ്റ് 2 ഉദ്യോഗസ്ഥരുമടക്കം 8 പേര് മൊത്തം അവരുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം നമ്മൾ ചർച്ച നടത്തി. ഇന്നലെ പറഞ്ഞത് പ്രകാരമുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് ലഭ്യമായിട്ടുണ്ട്. 21-ാം തീയതി മുതൽക്ക് തന്നെ ഇന്നലെ പറഞ്ഞ കാറ്റഗറിക്കാർക്ക് ഫണ്ട് അവരുടെ മാനദണ്ഡമനുസരിച്ച് വെരിഫൈ ചെയ്യുന്നതനുസരിച്ച് കൊടുത്തു തുടങ്ങുമെന്നും അതിനുശേഷം വരുന്നവരുടെ കാര്യത്തിനെ കുറിച്ചായിരുന്നു നാം ചർച്ച ചെയ്തത്. കാരണം ഈ രോഗികൾക്കും വിവാഹ ആവശ്യക്കാരും മറ്റ് ഹജ്ജിന് പോകേണ്ടവരുമൊക്കെ കഴിഞ്ഞാൽ ഇവിടെ കാലാവധി കഴിഞ്ഞവരുണ്ട്, എഗ്രിമെന്റ് തീർന്നവരുണ്ട്, ഇതിന് ലാഭം കിട്ടാത്തവരുണ്ട്, ഫണ്ട് നിർബന്ധമായിട്ടും തിരികെ ആവശ്യമുള്ളവരുണ്ട്. ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ അവരുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ തത്വത്തിൽ അവർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇന്ന ഡേറ്റ് മുതൽ കൊടുക്കാം എന്നുള്ളത് അവർക്ക് ഒരു ഉത്തരം തരാൻ കഴിയില്ല. കാരണം നാം ഇന്നലെ നിബന്ധന വച്ച 3 കാറ്റഗറിക്കാർക്ക് കൊടുക്കുവാനുള്ള കാര്യം അവരുടെ മൻസൂർ സാഹിബുമായിട്ട് സംസാരിച്ചിട്ട് വന്ന് ഇന്നതിനുറപ്പ് വന്നിട്ടുണ്ട്. ഇന്ന് നാം ഉന്നയിച്ചിട്ടുള്ള മറ്റ് എല്ലാ കാര്യങ്ങൾക്കും അവർ അത് അംഗീകരിച്ച് അവരത് നോട്ട് ചെയ്തിട്ടുണ്ട്. അതവർ അദ്ദേഹത്തിന്റെ മുതലാളിയുടെ മൻസൂർ സാഹിബിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി നാളെ അതിനൊരു മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വിവരങ്ങൾ ഇവിടെ വിശദീകരിച്ച് പറയാത്തത്. കാരണം അവരിൽ നിന്ന് ഉറപ്പ് ലഭ്യമായ കാര്യങ്ങൾ മാത്രമാണ് അഡ്വക്കേറ്റിന്റെ വോയിസിലൂടെ ഇവിടെ പറഞ്ഞത്, നമ്മുടെ വക്കീലിന്റെ വോയിസിലൂടെ. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കാർക്കും എല്ലാവർക്കും പൈസ കിട്ടണം. വലിയ എമൗണ്ട് ഇട്ടവർക്കും ചെറിയ എമൗണ്ട് ഇട്ടവർക്കും എല്ലാവർക്കും കാശ് കിട്ടണം എന്നുള്ള കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. എന്നാൽ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പടിപ്പടിയായിട്ട് അക്കമിട്ട് നിരത്തി അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ മുതലാളിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നാളെ നമുക്കതിന് മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി നാളെ ലഭ്യമാകുമ്പോൾ തീർച്ചയായിട്ടും വിശദീകരിച്ച് തന്നെ ആ വിഷയം നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏതായാലും ഇന്ന് നടന്ന മീറ്റിംഗിൽ ശുഭപ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഭവപ്പെട്ടു. ഇന്നലെ അവരുമായിട്ട് ഞങ്ങൾ സംവാദിച്ചപ്പോൾ 10% ഞങ്ങൾക്ക് ഉറപ്പ്, കാരണം മൻസൂർ സാഹിബിന്റെ കാര്യമായതുകൊണ്ട്. പക്ഷേ ഇന്നത്തെ ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴും മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങളിൽ ആത്മവിശ്വാസം 90%. നമുക്ക് 10% മാത്രമാണ് ഒരു സംശയമെങ്കിലും അവിടെ വരാൻ ഒരു ഇടയുള്ളത്. ഇൻഷാ അല്ലാ ആ സംശയം പോലും ദൂരീകരിക്കുന്ന തരത്തിലാകും 21-ാം തീയതി മുതൽ അവരുടെ പ്രവർത്തനമെന്ന് ഇന്നത്തെ മീറ്റിംഗിലും ഇന്നത്തെ ചർച്ചയിലും ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. നിങ്ങളും ആ ആത്മവിശ്വാസം വെടിയാതിരിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാ ഇത് നടക്കും. നിങ്ങളോടൊപ്പം ഇത് വിജയിപ്പിച്ചെടുക്കുവാൻ ഞങ്ങൾ
ഇതൊന്നും പണം നഷ്ടപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്നില്ല. അവരാശങ്കയിലാണ്. അവരുടെ മക്കളുടെ വിവാഹം അടുത്ത് വരുന്നു. അവർക്ക് നഷ്ടപ്പെട്ട പണമെങ്കിലും തിരിച്ചു കിട്ടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം സ്വർണ്ണക്കടകൾ പലയിടത്തും തുറക്കുന്നേയില്ല. എവിടെയെങ്കിലും സ്വർണ്ണക്കടകൾ തുറന്നാൽ അതിനകത്ത് കയറി ഇരിപ്പുറപ്പിച്ചിരിക്കുകയാണ് പല പണം നഷ്ടപ്പെട്ടവരും. ഏറ്റവും വലിയ ഷോറൂമുകൾ കരുനാഗപ്പള്ളിയിലും കൊല്ലത്തുമാണ്. അവിടെ സംഭവിച്ചിരിക്കുന്ന കാഴ്ച എങ്ങനെയാണ്? അവിടെ കടന്നു കയറി താമസം ഉറപ്പിച്ചിരിക്കുന്ന പണം നഷ്ടപ്പെട്ടവരുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, ഞങ്ങളിവിടെ വിട്ട് പോവില്ല, ഞങ്ങളിവിടെ താമസിക്കാൻ പോകുന്നു, ആരെങ്കിലുമൊക്കെ വരണം, പണം നഷ്ടപ്പെട്ടവർ നിങ്ങൾ വരൂ, എങ്കിൽ മാത്രമേ ഞങ്ങൾ പുറത്തിറങ്ങാൻ കഴിയൂ, ഇനി ഞങ്ങൾ പുറത്തിറങ്ങിയാൽ ഇവർ കടയടയ്ക്കും, കടയടച്ചാൽ നമ്മുടെ പ്രതീക്ഷ മങ്ങിപ്പോകുമെന്ന്.
പിന്നെ ഇപ്പൊ സംസാരിച്ച ആളുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്. ഞങ്ങളിവിടെ കണ്ടിന്യൂ ഇരിക്കാൻ പോവാ. ഇയാൾക്ക് എപ്പോഴാ സൗകര്യം ഇയാൾ വരിക, വേറെ രണ്ടുപേരുടെ വിളിച്ചോണ്ട് അപ്പൊ ഞങ്ങൾ പോവും. എന്നിട്ട് അത് ഞങ്ങൾ ഓരോരുത്തരും നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഇരുന്നെങ്കിൽ മാത്രമേ യവനെ നമ്മളിത് പൂട്ടിക്കരുത്. പൂട്ടിച്ചാൽ ഇനി നിങ്ങൾക്ക് ഇത് തുറന്ന് നിങ്ങളുടെ സാമാനം കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പൂട്ടാതിരുന്നാ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടാവും. മനസ്സിലായില്ലേ? ഇത് പ്ലീസ് ഉണ്ട്. ഇരിക്കുന്നവരുടെ പേരും ഫോട്ടോയും ഒക്കെ ഇവിടുത്തെ സ്റ്റാഫുകൾ എടുത്ത് അദ്ദേഹത്തിന് വിടുന്നുണ്ട്. ചിലപ്പം നിങ്ങളുടെ സമയദോഷത്തിന് ഞങ്ങളുടെ സമയത്തിന് ഞങ്ങളുടെ സാധനം കിട്ടും, നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഞങ്ങളങ്ങനല്ല ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും കിട്ടണമെന്നാ. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക.
സ്റ്റാഫുണ്ടോ അവിടെ? സ്റ്റാഫെല്ലാം പോയോ അതോ അവരുണ്ടോ അവിടെ? എന്തായാലും ഞാൻ നാളെ വരുന്നതായിരിക്കും. ഇന്നെന്റെ വണ്ടി ഒരാൾ കൊണ്ടുപോയിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ കൊണ്ടുവന്നിട്ട്.
ഞങ്ങൾ മാക്സിമം ടൈം ഇവിടെ ഇരിക്കാൻ നോക്കുകയാണ്.
ചാർജറുടെ ഫോൺ ഫോണൊന്നും സാധനം കിട്ടില്ല.
കാരണം എന്താ വെച്ചാൽ ഇതിനകത്തുനിന്ന് ഒരു പക്ഷേ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ കട ഇനി ഓപ്പൺ ആക്കത്തില്ല.
നീ
അതുകൊണ്ട് എങ്ങനെങ്കിലും ഇത് വാങ്ങിച്ചെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ രാവിലെ ഒരു 7 മണിക്കോ നിങ്ങളെ കൊണ്ട് എത്രയും നേരത്തെ വരാൻ പറ്റുമോ അത്രയും നേരത്തെ നിങ്ങൾ വരിക. കാരണം നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ.
10 10 വീട്ടിലോട്ട് നിൽക്കാതെ ചെയ്ത് കൊടുക്കാൻ
കടയിൽ ഷട്ടർ ഇട്ടാൽ പിന്നെ ഒരു പക്ഷേ ഇനി തുറക്കത്തില്ല.
ഇവിടെ മുത്താതെ നമ്മൾ
നമ്മുടെ നാട്ടിൽ തട്ടിപ്പുകൾ എത്ര മനോഹരമായി നടത്താം. തട്ടിപ്പ് നടത്തുന്നവന് സുഖമായി റോൾസ് റോയ്സിൽ ജീവിക്കാം. അവനെതിരെ കേസ് കൊടുത്താൽ പോലീസ് കേസെടുക്കില്ല. കേസ് കൊടുക്കാതിരിക്കാൻ അള്ളാഹുവിൻ്റെ നാമം അവൻ ദുരുപയോഗിച്ചുകൊണ്ടിരിക്കും. അവനെ എന്ത് തട്ടിപ്പ് നടത്തിയാലും ആർക്കൊക്കെ പണം നഷ്ടപ്പെട്ടാലും പത്രങ്ങളോ ചാനലുകളോ വാർത്ത കൊടുക്കില്ല.
കാരണം ഈ തട്ടിപ്പിന് കുടപിടിച്ചവർ, ഈ തട്ടിപ്പിന് പ്രചാരണം കൊടുത്തവർ, ഈ തട്ടിപ്പിന് ആത്മവിശ്വാസം കൊടുത്തവർ ഈ മാധ്യമങ്ങളാണ്. അത് കൊടുക്കുന്ന മറുനാടനെ വർഗീയവാദി എന്ന് വിളിച്ച് സംഘിപ്പട്ടം ചാർത്തി അപമാനിക്കാൻ ശ്രമിക്കും. ഇതിൽ സംഘിയും കൊങ്ങിയും സുഡാപ്പിയും ഒന്നുമില്ല. തട്ടിപ്പ് നടത്തുന്നത് എല്ലാവരുമാണ്, തട്ടിപ്പിനിരയാകുന്നതും എല്ലാവരുമാണ്. എന്നാൽ ഈ തട്ടിപ്പുകാരുടെ മുഖത്ത് നോക്കിയത് തട്ടിപ്പാണ്, സൂക്ഷിക്കണമെന്ന് പറയാൻ ഒരേ ഒരു മറുനാടനേ ഉള്ളൂ, മറ്റാരുമില്ല. ഞങ്ങൾ ഈ പോരാട്ടം തുടരും. അൽ മുക്താദിനെതിരെ മാത്രമല്ല, സകല തട്ടിപ്പുകാർക്കെതിരെയും.